പോരുവഴി ഇടയ്ക്കാട് ഗവൺമെന്റ് യു പി സ്കൂൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തി. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. ആദരവ്, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ ഇതോടനുബന്ധിച്ച് നടത്തി. പോരുവഴി ഇടയ്ക്കാട് ഗവൺമെന്റ് യു പി സ്കൂൾ അന്താരാഷ്ട്ര മോഡൽ പ്രീ പ്രൈമറി വിദ്യാലയമാക്കി ഉയർത്തി. വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിർവഹിച്ചു.
വലിയ മാറ്റമാണ് ഈ സ്കൂളിന് ലഭ്യമായിട്ടുള്ളത്. നമ്മുടെ ഈ സ്കൂളിന്, ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് എസ് എസ് കെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് പത്ത് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് മനോഹരമായ വർണ്ണക്കൂടാരം, കുട്ടികളുടെ പഠന മികവ് വളർത്തിയെടുക്കാൻ, കുട്ടികൾക്ക് ശാരീരികമായിട്ടുള്ള ഉന്മേഷം സൃഷ്ടിച്ചെടുക്കാൻ, ഈ സ്കൂളിന്റെ ക്ലാസ് റൂമിന്റെ അകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ കുട്ടികൾക്ക് ആനന്ദിക്കാൻ കഴിയുന്ന തരത്തിൽ വിവിധ വർണ്ണങ്ങളാൽ വരയ്ക്കപ്പെട്ട ചിത്രങ്ങളും ബഹുവർണ്ണ കാഴ്ചകളും അവിടെ കാണാൻ കഴിയുകയാണ്.
പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ സജീവ് തോമസ് പദ്ധതി വിശദീകരണം നടത്തി. പ്രഥമാധ്യാപകൻ പി മണികണ്ഠൻ സ്വാഗതം പറഞ്ഞു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അൻസർ ഷാഫി ശില്പികളെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്യാമളയമ്മ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ലോക വനിതാ boxing champion K C Lekha, comedy ഉത്സവം ഫെയിം ശിവപ്രസാദ് അടൂർ, നസീറ ബേബി, എസ് ഷീജ, രാജേഷ് വരവിള, നമ്പൂരേത്ത് തുളസീധരൻ പിള്ള, പ്രസന്ന, ലതാ രവി, അരുണുത്തമൻ, രാജേഷ് പുത്തൻപുര, P S Pradeep, K Shantha, Smitha Sunil, Nikhil Manohar, Mohanan Pillai, Nasiyath Bibi, Priya Sathyan, Vinu I Nair, P K Ravi, Aparna Mohan, Sabeena Balachandran, Sujakumari P S, C L Indu, B Bijukumar, P V Robimol തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി. News bureau, Chakkuvalli.